500 first prize 500. രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വെള്ളം വെള്ളമല്ല, വെള്ളമല്ലേ അത്?
കുടിക്കരുത്. ഞങ്ങൾ രണ്ടാളും ഒത്തി വെച്ചല്ലേ.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വരെ ഓണത്തിൽ കാണാത്ത വെറൈറ്റി ഗെയിമുമായി ഞാൻ വന്നിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇതാണ് ഗെയിം. അങ്ങ് കാണിച്ചു കൊടുത്താ. ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ബോള് അങ്ങനെ അല്ല, ഇങ്ങോട്ട്.
ആ, അതാണ്.
ഇങ്ങനെ ബോൾ ഇടണം. ഇങ്ങനെ ഏറ്റവും കൂടുതൽ ബോൾ ആരിടുന്നോ അയാൾ ഈ ഗെയിമിൽ ജയിക്കും. 1 മിനിറ്റ് ആണ് ടൈം ഇടാനുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാ പറ്റടാ. ഫസ്റ്റ് മത്സരിക്കാൻ അനൻ വരുന്നതായിരിക്കും. 3 start ready. അപ്പൊ അനൻ തോറ്റിരിക്കുന്നു, മാനം കളഞ്ഞിരിക്കുന്നു. Next Adi. Ready start. Okay,
അപ്പുറത്തെ കൈ എടുക്കരുത്.
അത് കഴിഞ്ഞ് ശ്രമിക്ക്. ബാലൻസ് ഇന്ന നോക്ക, അയിമക്ക് നോക്കടാ.
അവരെ
തോറ്റു ആദി, തോറ്റു. അടുത്ത devu അടിയിലാണ് സുഹൃത്തുക്കളെ. 2 3 സ്റ്റാർട്ട്. പോയി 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 പോയി. ഇല്ല, ഒരു മിനിറ്റ് ടൈം ഉണ്ട്. പതുക്കെ ടൈം നോക്കിയാ മതി. 1 1 1 1 2 2 2 2 2 3 3 3 3 4. അല്ല അല്ല,
വാ!
4.
ഏയ്!
കഴിഞ്ഞു കഴിഞ്ഞു. 1, 2, 3, 4, 5, 6, 7, 8, 9.
കണ്ടി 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 കണ്ടി.
ഓ
അർജുൻ പോയി.
ട്രിക്ക് മനസ്സിലായി, ട്രിക്ക് മനസ്സിലായി. ഒരു ബോളിൽ 500 പറ്റൂ.
അടുത്താരാ? 3 സ്റ്റാർട്ട്.
ഒന്നോട്ട് താന്നോ.
പോയി പോയി
പോയിട്ടില്ല.
പോയി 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 പോയി. അടുത്ത ആളാരാ?
അമ്മ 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 അമ്മ.
1 2 3 1
1 പോയി.
2.
ആക്ച്വലി കുഴിയുള്ള പാത്രം വെറുതെ കൊള്ളാം.
3.
പോയി പോയി പോയി.
ഇത് ഈ പാത്രത്തിൽ എറിഞ്ഞ
മേഹല.
അടുത്താരാ? ചേച്ചി വാ, ചേച്ചി വാ. അടുത്തതായി ചേച്ചി 500, ഫസ്റ്റ് പ്രൈസ് 500. കേട്ടോ, ഒരു സീനുമില്ല.
ആ ഒന്നിട്ടി ഒന്നിട്ടി.
ആ
പോയി പോയി പോയി.
2 3 സ്റ്റാർട്ട്.
ഇത് എന്താ സംഭവം?
താഴെ പിടിക്കണോ?
ഇട്ടിട്ട് അടുത്തെടുക്കണമല്ലോ.
അത് നിൽക്കുന്നില്ല ചേച്ചി, ബാലൻസ് ആ സ്പീഡിൽ എടുത്ത് വെക്കണം.
കുനിഞ്ഞെന്നോ?
സമയം ഇല്ല, try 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 try.
പോയി.
Fail fail fail.
Trick മനസ്സിലായല്ലോ.
Puppy aunty.
Ready.
ഓ രണ്ടെണ്ണോ.
50, 53.
ആ, പറ്റൂല പറ്റൂല. ടൈമർ
അടുത്ത സമയത്ത് ബാക്കി അവിടെ പുറത്തേക്ക്.
സമയമുണ്ട്.
അത് എക്സ്ട്രാ പാടില്ല, എക്സ്ട്രാ പാടില്ല.
വേഗം
അല്ല,
സമയം സമയം എത്രയായി? സമയം എത്രയായി നോക്ക്.
ഈ കൈ
അതാ
18 സെക്കൻഡ്.
18 സെക്കൻഡ് ഉള്ളൂ. അതാ അത്
ഫൗൾ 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 ഫൗൾ.
ഈ കൈ തന്നെ എടുക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞു.
പടി.
ഇല്ല, ഇല്ല, വടി പോയി.
8 സെക്കൻഡ്, 8 സെക്കൻഡ്, 8 സെക്കൻഡ് ഉണ്ട്. എളുപ്പം
ഇല്ല, വടി പോയി, വടി പോയി, വടി പോയി.
എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എത്രയും ആയില്ലേ?
നെക്സ്റ്റ്.
കൊണ്ടുപോയേ, അയ്യോ, 500 കൊണ്ടുപോയേ, അയ്യോ.
എടാ പെറുക്കടാ.
എടാ, അയ്യോ അയ്യോ അയ്യോ. ഇനിയുണ്ട് 25 സെക്കൻഡ് ബാക്കി.
അല്ല, മത്സരിച്ചവരെല്ലാരും കൂടെ ഒന്നും കൂടെ
എടാ, എടുക്കെടുക്ക്, സാധനം കഴിഞ്ഞോ?
14, 11, 10, 8, 7,
കഴിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ ആരുമില്ല, കഴിഞ്ഞു.
എന്റെ ദൈവമേ.
4, 3,
കണ്ട സ്ഥിതിക്ക് എല്ലാവർക്കും മനസ്സിലായിണ്ടാവും ട്രിക്ക്.
ഇല്ല ഇല്ല, ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടില്ല, സത്യം.
അർജുന, ഞങ്ങളൊക്കെ ട്രയലാ, ഞങ്ങളൊക്കെ ട്രയലാ.
ഇവരെന്താ വീട്ടിൽ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് കുടിച്ചാ.
അടുത്താരോ?
നീ തന്നെ, നീ തന്നെ.
22-ന് മേലെ.
ഞാനോ? അടിയുണ്ട്.
ആ,
ഞാൻ ലാസ്റ്റാണ്, ഞാൻ ലാസ്റ്റാണ്.
ആദ്യം തന്നെ ചെല്ല് ചെല്ല് ചെല്ല്, എല്ലാരും എടുക്ക്.
എനിക്ക് കിട്ടില്ല, എനിക്ക് ഇങ്ങനത്തെ അത് ട്രയലേ.
ഇതൊക്കെ ബാലൻസ് ആണ്.
സ്റ്റാർട്ട്.
ആ
2. ഓ എന്റെ ദൈവമേ. Up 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 up. യോ പൊളി പൊളി. യേ നിക്ക് നിക്ക്.
സ്റ്റാർട്ട്.
പോയി പോയി.
Okay ready.
ആ, timer start.
ആ, ഓക്കെ.
Okay, start. സ്റ്റാർട്ടാണ്.
2. പ്ലേറ്റ് എടുത്ത് മറിക്കോ?
അപ്പുറത്തിടണേ.
എടാ, എങ്ങോട്ടാ എഴുന്നിട്ട് തറയിലോട്ടൊക്കെ വീഴാൻ.
വേഗം.
32 സെക്കൻഡ്. 8 8 8 8. സമയമുണ്ട്, സമയമുണ്ട്.
സൈബർക്കിന് മാറ്റല്ലേ.
ആ, 9 9 9.
ഓ ചക്കയ്ക്ക് വീണാണൊക്കെ.
3 സെക്കൻഡ്. ആ, 20, 15, 20, 15 സെക്കൻഡ്. ഓ, ഇത് കഴിഞ്ഞിട്ടോ. 11 സെക്കൻഡ്.
എടാ വേഗം പറിക്കണ്ടാ. എടാ മുമ്പിൽ. ഇത് പറ്റൂല, ഇത് ഫൗളാണ്. ഇത് സാധനം ഇതിനകത്തില്ല.
എത്രയുണ്ട്? 20ആയോ?
21.
ഇവനാണ് ഇതിന് ബോളിട്ട് മാത്രല്ല, ഞാൻ ബോളിനിടയിൽ കൂടെ ഇങ്ങനെ വന്നു.
ഓ വൗ. ആ 500 500 500 5 5 5 5.
ഇത് എനിക്ക് കിട്ടേണ്ട പൈസയാണ്. ഇത് ആദ്യം ചേട്ടനെ കൂടി ഒത്തു കളിച്ച് എന്നെ തോപ്പിച്ചതാണ്. എന്തായാലും കുഴപ്പമില്ല. എന്നാ
ഞങ്ങൾ രണ്ടാളും ഒത്തി വെച്ചല്ലേ.
അടുത്തത് അടുത്ത
അടുത്ത ഗെയിം.
മതി മാമ.
ആ റെഡി. അടുത്തത് diya. Diya ഫസ്റ്റ് കളിക്കാനായി വരികയാണ് സുഹൃത്തുക്കളെ.
2
2 3 start.
നിർത്തൂത്. ആ, സൈഡിൽ കൂടി പോരാട്ടോ,
Okay, 1 1.
ആ ആ ആ ആ
സൈഡിൽ കൂടി പോരാ, സൈഡിൽ കൂടി പോര്.
ആ ആ ആ ആ
ഉറപ്പത്.
ഉറക്കം മോനെ.
വെള്ളം തീർന്നു.
ഒരു ഊത്തിന് ഒരു വെള്ളമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ ഫസ്റ്റ് പ്രൈസ് ഞാനല്ല, നിങ്ങൾക്ക് diya രണ്ട് കേട്ടോ.
രണ്ടെണ്ണം ഓർത്ത് രണ്ടെണ്ണം.
ദിയന്റെ diya ഓർത്ത് വെച്ചോട്ടോ. അടുത്ത ആദി.
ആദി.
ആദി ആദി ആദി.
അടിയിലോട്ട് അടിയിലോട്ട്.
സെറ്റ്, പതുക്കെ പതുക്കെ.
അയ്യോ, പോയി പോയി പോയി. ലാസ്റ്റ് പതുക്കൂത് പതുക്കൂത് പതുക്കൂത്.
നോക്കി സൈഡ് പാത്രത്തേക്ക് പാത്രത്തേക്ക്. അടിയിലോട്ട് അടിയിലോട്ട് അടി അടുത്തടുത്ത് അടുത്തടുത്ത് ഓർമ്മയ്ക്കോട്ട് അങ്ങ് പതുക്കെ.
ആ ആ
മാറ്റി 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 മാറ്റി.
അത് മാറ്റാ മാറ്റി.
58. ആ ടൈം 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 ടൈം.
ആ
അടുത്തത് സുഹൃത്തുക്കളെ devu കമൺ. പാറക്കപ്പാടത്തിന്റെ കണ്ണിലുണ്ണി, pookkottum padam ത്തിന്റെ പൊന്നിലുണ്ണി, nilambur ഇന്റെ ആറ്റിലുണ്ണി. Start. Up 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 up. ആ പോയി. Up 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 up. ആ അതെ അതെ അതെ. ആ പോയി. Time out time out time out. Time ഒക്കെ കഴിഞ്ഞു. 1 2 3 start.
Table കൊണ്ടുപോലെ.
Up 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 up. ആ ആ അത് മാറ്റി അത് മാറ്റി മാറ്റി. രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. 54, 55, 56, 57. Time out time out time out. 2 3 start. 2.
വെള്ളം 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 വെള്ളല്ലേ അത്?
കുടിക്കരുത് നീ.
ഇതൊക്കെ ആ 2 2 2 2 2 2. ഇല്ല ഇല്ല, ആ time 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 time. Up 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 up. മാറ്റി, ആദ്യം അത് മാറ്റി, ആ ബോൾ മാറ്റി. Start. Up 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 up. ഔ
മെല്ലെ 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 മെല്ലെ.
എടാ, ഈ മൂന്നെണ്ണം മാറ്റി വെക്ക്. ആ time out time out
കാല് പൊന്തിച്ചാലേ താഴുള്ളൂ.
ഈ കളി വരയ്ക്കുന്നേ.
ടൈം.
ആ വന്നു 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 വന്നു.
ആ വന്നു വന്നു.
വന്നു വന്നു.
ആ ഇപ്പൊ കിട്ടുന്ന നമുക്ക് തോന്നും അല്ലേ?
എടാ ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്ക്, ഇങ്ങനെ ഇങ്ങനെ.
എന്റെ എണ്ണ പിടിച്ചോ കാലേ.
അവന്റെ ഹൈറ്റ് കറക്റ്റ്.
തോറ്റു, കഴിഞ്ഞു, ടൈം കഴിഞ്ഞു. അടുത്ത diya വാ.
നടുക്ക് നിക്കണ്ട, നടുക്കോട്ട് നിക്ക്, നടുക്കോട്ട് നിക്ക്.
ആ നോക്ക്.
ഇങ്ങനെ നോക്കി നോക്ക്, ഇങ്ങനെ.
ദിയമോൾ ആദ്യം ബാലൻസ് ചെയ്ത് നിക്ക്. വണ്ടിന്റെ നേരെ നിക്ക്.
diya, ഇങ്ങനെ നോക്കി നോക്ക്.
ബാക്കിക്ക് നോക്കി നോക്ക്.
ഇങ്ങനെ നോക്കി നോക്ക്, ഇങ്ങനെ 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 നോക്കി.
ഇങ്ങനെ മുന്നിലേക്ക് നോക്കി, ഇങ്ങനെ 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 നോക്കി, ഇങ്ങനെ. ചാടല്ലേ ചാടല്ലേ.
ആ, ഏയ്. അരമണ്ഡലത്തിൽ.
ആ ആ ആ
കാൽ വേദന.
ആ എന്നോട് നോക്ക് നോക്ക് ശ്രമിക്ക്.
ആ കഴിഞ്ഞു ടൈം. ദേവു ദേവ അടുത്ത ദേവോ.
ദേവ് ദേവ് ദേവ്.
ഈ സൈഡിൽ നോക്കി, ഈ സൈഡിൽ നോക്കി.
ബാലൻസ് ബാലൻസ് ആവും, ബാലൻസ്.
കാൽ
കഴിഞ്ഞില്ലേ?
ഓക്കെ ദേവു. അടുത്ത ആദ്യം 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 ആദ്യം.
അടുത്തെത്തി, പക്ഷെ കടിക്കാൻ കിട്ടുന്നില്ല. അപ്പൊ കിട്ടും.
അത്ര സിമ്പിളൊന്നല്ല.
ഇങ്ങോട്ട് വാ.
ബാലൻസ് ചെയ്താ
ആ മുന്നിക്കൊക്കെ കിട്ടൂല, ബാക്കോട്ട് നോക്കി നോക്കി.
പിടിച്ചോ പിടിച്ചോ.
അവിടെ പോയാൽ 2 മണിക്കൂർ പോകും. ഞാൻ ഏകദേശം 4 മണിക്കൂർ എന്തോ പോയത്.
അയ്യോ കൊഴങ്ങി.
അടിക്കുന്ന ശ്രദ്ധിക്കല്ലേ, അത് ബാലൻസ് നോക്കി.
കാലുമത്തെ ബാലൻസ് നോക്കിക്കഴിഞ്ഞാൽ താനെ താഴ്ത്തിക്ക് വരുന്നത്
അത് വീഴുമ്പോ ടയർ കാലിയാവണം.
ആണോ? ഇപ്പൊ അവിടെ എത്തി.
കണ്ടോ? വന്നോ, എപ്പോഴെത്തി?
ഉണ്ടോ? അവിടെ
ഇനി കാല് ശ്രദ്ധിക്ക്.
ഇത് കടിക്കാൻ നോക്കുമ്പോഴാണ് പ്രശ്നേ.
അവിടെ പ്രശ്നം ഈ കാലുമ റെഡിയാക്ക്,
അല്ല, ഒന്നും കൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ താഴ്ത്തിക്ക് പിന്നെയും വരുമതേ.
കാല് സ്റ്റഡിയാക്ക്. അപ്പൊ
അതിന്റെ ചോട്ടിൽ തന്നെ നിക്കടാ.
ആ
ആ
കണ്ടാ, ഒന്ന് ടച്ച് ചെയ്യാനെങ്കിലും പറ്റിയില്ലേ?
അല്ല, സമയം കുറേ മതി.
അങ്ങനെ തോന്നുന്നു.
ഈ ചേട്ടൻ മുമ്പിൽ കയറുമ്പോ മോളിക്ക് പോകണ്ടോ?
ഇല്ലടാ.
അങ്ങനെ ചേട്ടൻ ജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോ നമ്മളെ ഈ വർഷത്തെ ഓണപരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്നാലും വേറെ കാര്യം, നമ്മളിങ്ങനെ വെച്ചാൽ ഇത് കടിക്കാൻ കിട്ടൂല കേട്ടോ, കറയും കളിക്കും.
മഞ്ഞ് കടിയോടുകൂടി. കഞ്ഞി.
അപ്പോ ഹാപ്പി ഓണം.